ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ആമകളെ പറ്റിയാണ്. ചെറുപ്പകാലത്ത് ആമയും മുയലും തമ്മിലുള്ള പന്തയത്തെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അപ്രകാരം ആമ ഒച്ചുകളെ പോലെ അത്ര പതുക്കെയൊന്നുമല്ല സഞ്ചരിക്കുന്നത്. ആമകളിൽ തന്നെ പലതരം ആമകളുണ്ട്. കരയാമ, കടലാമ, നക്ഷത്ര ആമ, ചൂരലാമ, ചിത്ര ആമ, വെള്ള ആമ, ശുദ്ധജലത്തിൽ വസിക്കുന്ന ആമകൾ, അങ്ങനെ വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ആമകളുണ്ട്. കേരളത്തിൽ ഏകദേശം 7 ഇനം ആമകൾ ഉണ്ടെന്നാണ് കണക്ക്. അതിൽ 5 ഇനം തീരത്തോട് ചേർന്നാണ് താമസിക്കുന്നത്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ജീവികളിൽ ഏറ്റവും പ്രായം കൂടിയത് ആമയാണ്. ആഫ്രിക്കയിലെ ഡർഫി എന്ന ആമയാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ, അതായത് ഒരു സെക്കൻഡിൽ 28 സെൻറ്റിമീറ്റർ എന്ന വേഗതയിൽ സഞ്ചരിച്ചിട്ടുള്ളത്. ആമയുടെ പുറന്തോട് സാധാരണ കട്ടിയുള്ളതായിട്ടാണ് കാണുന്നത്. എല്ലാ ആമകൾക്കും ഈ കവചമില്ല. ഈ പുറംമൂടി അതിന് ഊരാൻ പറ്റില്ല. ഈ പുറന്തോട് അതിൻ്റെ ശരീരത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതിൻ്റെ നട്ടെല്ലും അസ്ഥികളും വാരിയെല്ലുകളും വികസിച്ചാണ് പുറന്തോടുണ്ടായിരിക്കുന്നത്. നിരവധി ശൽക്കങ്ങൾ യോജിച്ചാണ് ഇതിൻ്റെ പുറന്തോടിൻ്റെ ഘടന. കരയിലെല്ലാം ഇത് സഞ്ചരിക്കുന്ന സമയത്ത് ഇരട്ട കുളമ്പുള്ള ജീവികൾ അതിനെ ചവിട്ടിയാൽ തന്നെ ഈ ഡോംബ് പോലുള്ള പുറന്തോട് അവയെ കേടുപറ്റാതെ സംരക്ഷിക്കും. ആമകൾ ഉരഗവർഗത്തിൽപ്പെട്ടവനാണ്. ആമയെ ശ്വസനത്തിന് സഹായിക്കുന്നത് ഉദരപേശികളാണ്. 360 ഇനം ആമകൾ ഈ ഭൂമുഖത്ത് ഉണ്ടെന്നാണ് കണക്ക്. നമ്മുടെ നാട്ടിൽ കാണുന്ന ആമകൾ ടർട്ടിലുകളാണ്. കുളങ്ങളിലും ചതുപ്പുകളിലും നനവുള്ള സ്ഥലങ്ങളിലെല്ലാം ആമയെ കാണാറുണ്ട്. കരയാമകളെ മലർത്തിക്കിടത്തിയാൽ അതിന് പെട്ടെന്ന് ഒന്നും സാധാരണ രീതിയിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. കാരണം അതിൻ്റെ ദേഹപ്രകൃതി തന്നെ. ഷെഡ്യൂൾ 1 പ്രകാരം ആമ സംരക്ഷിക്കപ്പെടുന്ന ജീവിയാണ്. അവയെ കൊണ്ട് നടക്കുന്നതും കയ്യിൽ കരുതുന്നതുമെല്ലാം കുറ്റകരമാണ്. കടലാമകൾ അന്തരീക്ഷത്തിലെ ഓക്സിജൻ തന്നെയാണ് ശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ പുറത്തു വന്ന് കടലാമകൾ പൊന്തി നിൽക്കുന്നതായി കാണാൻ കഴിയും. ആമകൾ ശീതരക്ത ജീവികളാണ്. ആമകൾ വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് പാറപ്പുറത്തൊക്കെ വന്ന് വെയിൽ കായുന്നത് കാണാനായി സാധിക്കും. അപ്രകാരം ചെയ്യുന്നത് അവയുടെ പുറന്തോടിൽ നിരവധി ഫംഗസുകളും പരാദങ്ങളും അട്ടകളും മറ്റും പറ്റിപ്പിടിച്ചിരിക്കുന്നതിനെ അകറ്റുന്നതിനും വേണ്ടിയാണ്.
ചില കടലാമകൾക്ക് മണിക്കൂറുകളോളം വെള്ളത്തിൽ ചെലവഴിക്കുന്നതിന് അവയുടെ മലദ്വാരത്തിനരികെയുള്ള ഭാഗത്തുകൂടി വെള്ളത്തിൽ നിന്ന് ഓക്സിജൻ വലിച്ചെടുക്കാനുള്ള കഴിവ് ഉള്ളതുകൊണ്ടാണ്. ആമ മുട്ടയിട്ടാണ് കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുന്നത്. ആമയുടെ തോട് ഉറപ്പുള്ളതാണ്. മണ്ണിലോ മണലിലോ കുഴിയുണ്ടാക്കി അതിൽ മുട്ടയിടും. 30ഓ 40ഓ ദിവസത്തിനുള്ളിൽ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നു. കുഴിയിലെ ചൂട് അനുസരിച്ചാണ് ആണാമയും പെണ്ണാമയും ഉണ്ടാകുന്നത്. അതായത് 30 ഡിഗ്രി സെൽഷ്യസിൽ കുറവാണ് ചൂട് എങ്കിൽ ആണാമയും 35 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലാണെങ്കിൽ പെണ്ണാമയും ജനിക്കുന്നു. ജനിച്ച ഉടൻ തന്നെ കുറേ എണ്ണത്തെ ഇരപിടിയന്മാർ അകത്താകുമെങ്കിലും അധികവും വെള്ളത്തിലേക്ക് തന്നെ പോകും. ആമയുടെ മൂക്കറ്റത്ത് ഉറപ്പുള്ള കുഞ്ഞരിപ്പല്ലുകൊണ്ട് കൊത്തിയിട്ടാണ് ആമക്കുഞ്ഞ് പുറത്തു വരാറുള്ളത്. ആമയ്ക്ക് വളരെ ചെറുതാണ് തലച്ചോറ്. തലച്ചോറില്ലാതെ തന്നെ ആമയ്ക്ക് 6 മാസം ജീവിക്കാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ ആമകൾ മൺസൂൺ കാലത്ത് മുട്ടയിട്ട് വെച്ചാലും അവ കേടാക്കാതെ കുറേ കാലം ഇരുന്നതിന് ശേഷം വിരിയാറുണ്ട്. പിന്നെ ആഴമുള്ള കിണറുകളിൽ ആമയെ സംരക്ഷിക്കുന്നത് അവയ്ക്ക് ഗുണകരമല്ല. കാരണം അവയ്ക്ക് വെയിൽ കൊള്ളുന്നതിനും മറ്റും അത് അസൗകര്യമാണ്. ആമകളെ തിരിച്ചറിയാൻ സാധിക്കുന്നത് അവയുടെ കാലുകളെ നോക്കിയാണ്. കരിയാമയ്ക്ക് ആനകളുടെ കാലുകളെ പോലെയും ശുദ്ധജലത്തിൽ താമസിക്കുന്നവയുടെ വിരലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലത്ത് പാട പോലെയും കടലാമയ്ക്ക് കാലുകളും കൈകളും പൂർണ്ണ തുഴ പോലെ പരിണമിച്ചിരിക്കുന്നതായും കാണാൻ കഴിയും. അവയുടെ നീളമുള്ള കഴുത്തിൽ 8 കശേരുക്കൾ മാത്രമാണ് ഉള്ളത്. പൊതുവെ ആമ സസ്യഭുക്കാണ്. എങ്കിലും ചില ഇനം ആമകൾ മിശ്രഭുക്കുകളും ആണ്. വെള്ളത്തിലെ ചെറിയ ജീവികളെയും മറ്റും ആമ ഭക്ഷണമാക്കാറുണ്ട്. കടലാമയുടെ കണ്ണിനോട് ചേർന്ന് ലവണഗ്രന്ഥികൾ കാണാൻ സാധിക്കും. ഈ ഗ്രന്ഥികൾ ഉപയോഗിച്ച് കടലാമകൾ കണ്ണിൽ കൂടി ഉപ്പുവെള്ളം പുറത്തു കളയുന്നതായി കാണാൻ സാധിക്കും. 1968-ൽ റഷ്യയിൽ 2 ആമകളെ ബഹിരാകാശ സഞ്ചാരത്തിൻ്റെ ഭാഗമായി ചന്ദ്രനെ വലം വെച്ച് തിരിച്ചെത്തിയിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.